എൻ്റെ പപ്പ ഒരു ആശാരി പണിക്കാരനായിരുന്നു. ഇതൊക്കെ എൻ്റെ പപ്പ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പപ്പ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിലേട്ട് കള്ളത്തടി മോഷ്ടിച്ച് പണിയാണ് എന്ന് പറഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു സ്ത്രീ പരാതി കൊടുത്തു എൻ്റെ പപ്പയുടെ പേരിൽ. അപ്പം എൻ്റെ പപ്പയുടെ അടുത്ത് ഇവിടെയുള്ള നാട്ടുകാരെല്ലാം പറഞ്ഞത് ആ സ്ത്രീയുടെ മുന്നിൽ ആരും ജയിക്കൂലെന്ന്. അപ്പം എൻ്റെ പപ്പ ഈ സ്ഥലത്തിനെതിരെ വിവരാവകാശം എടുത്ത് നോക്കിയപ്പം വിമല കമലാശി സുകുമാരൻ നായർ എന്ന് പറഞ്ഞവരുടെ പേരിലായിരുന്നു. ഇതിനെതിരെ എൻ്റെ പപ്പ കളക്ടർക്ക് പരാതി കൊടുത്ത്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, പഞ്ചായത്തിൽ, വില്ലേജ് ഓഫീസിൽ എല്ലായിടവും പരാതി കൊടുത്ത്, ആരും നടപടിയെടുത്തില്ല. അങ്ങനെ എന്ത് ചെയ്ത്, എൻ്റെ പപ്പ മുകളിലത്തെ ആ വീട്ടിൽ നിന്ന് നേരെ എന്നെയും വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് താമസമായി. നീതി നടപ്പാക്കണമല്ലോ, നീതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെയുള്ളതാണ് എന്നുള്ള നടപ്പാക്കണമെന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് വിവരാവകാശം എല്ലാ പേപ്പറും വെച്ചുകൊണ്ട് ഇവിടെ വന്ന സമയത്ത് വസന്ത വീണ്ടും കോടതിയിൽ കേസ് കൊടുത്തു. അതായത് ഈ സ്ഥലം വസന്തയുടേതാണെന്നും പറഞ്ഞ് കേസ് കൊടുത്തു. കേസ് കൊടുത്ത സമയം എൻ്റെ പപ്പേരയിൽ വിവരാവകാശമുണ്ട് അവരതല്ലെന്ന് തെളിയിക്കാനുള്ള. കോളനിക്ക് ഒരു നിയമമുണ്ട്, ഒരാൾക്ക് 4 സെൻറ്റ് കോളനി അനുവദിക്കുള്ളൂ എന്ന്. അവരിപ്പം വീട് വച്ചിരിക്കുന്നത് 8 സെൻറ്റ് കോളനിയിലാണ്, ഇതെങ്ങനെ അനുവദിച്ച്? അങ്ങനെ ഇരിക്കെ കോടതിയിൽ 14 പ്രാവശ്യം കേസ് വിളിച്ച്. എൻ്റെ പപ്പ ഒരു പാർട്ടി വക്കീലിനെയാണ് വെച്ചിരുന്നത്. കേസ് വിളിച്ചിട്ട് ഈ വക്കീൽ ഞങ്ങൾ അറിയിക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരാളുടെ ഭാഗം വിധിയായിട്ട് എക്സ്പോർട്ട് വിധിയായിട്ട് ഇവിടെ വന്നു കോടതിയിൽ നിന്ന് ഇറക്കി വിടാൻ വന്നു. ഇറക്കി വിടാൻ വന്ന സമയത്ത് എൻ്റെ പപ്പ ഹൈക്കോടതിയിൽ സ്റ്റേ കൊടുത്തു. ആ പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു അരമണിക്കൂർ സമയം തരുമോ, സ്റ്റേ ഓർഡർ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹൈക്കോടതി എന്ന് വെച്ചാൽ ചെറിയ കോടതിയാണ്, മുകളിലുള്ള ജില്ലാ കോടതി എന്ന് വെച്ചാൽ നെയ്യാറ്റിൻകര കോടതി എന്ന് വെച്ചാൽ ചെറിയ കോടതിയാണ്, ഹൈക്കോടതി എന്ന് വെച്ചാൽ വലിയ കോടതിയാണ്. വലിയ കോടതിയുടെ വിധിയെ പോലും ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങി തരണമെന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരെ ശാഠ്യം പിടിച്ചു. ശാഠ്യം പിടിച്ച സമയത്ത് എൻ്റെ പപ്പ ലൈറ്റർ കത്തിച്ച് ലൈറ്റർ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു. അപ്പോഴ് വീഡിയോയിൽ എല്ലാവരും കണ്ടതാണ്, ആ പോലീസുകാരൻ തട്ടിയപ്പോഴാണ് എൻ്റെ പപ്പയും അമ്മയും മരിച്ചത്. ആ പോലീസുകാരൻ്റെ പേരിൽ ഇതുവരെയായിട്ട് ഒരു നടപടി എടുത്തില്ല. അത് പോട്ടെന്ന് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ താമസിക്കുന്ന സ്ഥലം ഭൂമി എന്ന് വെച്ചാൽ പാവപ്പെട്ടവർക്കുള്ളതാണ്. ജനങ്ങൾ ഒരാളിനെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ പാവങ്ങളെ സംരക്ഷിക്കാനും അവരെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. അപ്പോഴും ആ സമയത്ത് സർക്കാർ 10 ലക്ഷം രൂപ അനുവദിച്ച് വീട് വയ്ക്കാനെന്ന് പറഞ്ഞ്. ഞാൻ പഞ്ചായത്തിൽ പോയി ഇതേപോലെ വീട് വയ്ക്കാൻ പൈസ അനുവദിച്ചല്ല വീട് വെച്ച് തരുമെന്ന് കേട്ടോ. അപ്പോൾ പറഞ്ഞ് സ്ഥലത്തിൻ്റെ കേസ് കിടക്കണം തരൂലെന്ന്. ഞാൻ പറഞ്ഞു അപ്പോഴന്ന് പ്രസ് മീറ്റിൽ പിണറായി പറഞ്ഞതാ, അത് എന്തൊക്കെ പറഞ്ഞാലും തരാൻ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങളെ കണ്ണീര് പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രം ഈ പൈസ അനുവദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ജനങ്ങളെല്ലാവരും എന്ത് വിചാരിക്കും, ആ പൈസ അനുവദിച്ച് അവർക്ക് വീടായി കാണുമല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ ഇരുന്നപ്പോൾ ഫിലോക്കാലി എന്ന് പറഞ്ഞൊരു സംഘടന വീട് വെച്ചു. ഇപ്പൊ ഈ സ്ഥലം അവരതെന്നും പറഞ്ഞ് കോടതി വിധി വന്നു, ഈ സ്ഥലം പൊളിച്ചു മാറ്റി കൊടുക്കണം, കല്ലറയും പൊളിച്ചു മാറ്റി കൊടുക്കണം. കോടതി വിധി വന്നു, പോങ്ങിൽ വസന്തയുടെ സ്ഥലമാണെന്നും പറഞ്ഞ് കോടതി വിധി വന്നു. അപ്പൊ ആ കോടതിയുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കോളനി സ്ഥലം 4 സെന്റ് അനുവദിക്കുള്ളൂ, ഹരിജൻ കോളനിയാണ്. അതായത് ഒരാൾക്ക് 4 സെന്റ് മാത്രമേ കൈവശം വയ്ക്കാൻ പാടുള്ളൂ. എൻ്റെ പപ്പ ഇതിന് വേണ്ടിയിട്ടാണ് വാദിച്ചത്, ഈ നിയമം എല്ലാവർക്കും ഒരുപോലെ ആവണം. നിയമത്തിന് വേണ്ടി പുട്ട് പോരാടി മരിച്ച ആളാണ് എൻ്റെ പപ്പ എന്ന് പറഞ്ഞു.
അപ്പം ഈ കോടതിയിലെടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, 4 സെന്റ് കോളനിയെ ഒരാൾക്ക് കൈവശം വയ്ക്കാവും. അപ്പോൾ ഈ 8 സെന്റ് കോളനിയിൽ എങ്ങനെ വീടിരിക്കുന്നു? ഇത് കൊടുത്തതാര്? ഈ അധികാരികളാര്? വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് ഓഫീസർ, ഇവരെയൊക്കെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല? എനിക്കിതേ കോടതിയിലെടുത്ത് ചോദിക്കാനുള്ളൂ.
ഇപ്പം അവസാനത്തെ വിധി വന്നത് എന്തുവാ?
ഇപ്പൊ അവസാനമായിട്ട് വിധി വന്നതെന്ന് വെച്ചാൽ ഈ സ്ഥലം പൊളിച്ചു മാറ്റണം, കല്ലറയും പൊളിച്ചു മാറ്റണം, പഴയ പോലെ ഈ സ്ഥലമാക്കി കൊടുക്കണമെന്നുള്ള രീതിയിലാണ് വന്നത്. ഞാൻ പൊളിച്ചു മാറ്റി കൊടുക്കാൻ ഞാൻ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു.
ഇത് ആരുടെ പേരിലുള്ള വസ്തുവായിട്ടാണ്, ആരുടെ നോട്ടീസായിട്ടാണ് വന്നത്?
വസന്തയുടെ കീഴിലുള്ള എന്ന് പറഞ്ഞാണ് വന്നത്.
അതാ വസന്തേടൻ പറഞ്ഞാണോ?
ആ വസന്തയുടെ എന്നും പറഞ്ഞാണ് വന്നത്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് 4 സെന്റ് കോളനി, അപ്പുറത്ത് 8 സെന്റ് കോളനി, 8 4 12 സെന്റ് കോളനി ഒരാളിന്റെ പേരിൽ എങ്ങനെ വന്നു? പാവപ്പെട്ടവർക്ക് താമസിക്കേണ്ട 4 സെന്റ് കോളനിയെ അനുവദിക്കുള്ളൂ. 12 സെന്റ് കോളനി എങ്ങനെ ഒരാളിന്റെ പേരിൽ വന്നു? അതിനെതിരെ എന്ത് കോടതി നിയമം എടുക്കാത്തത്, നടപടി എടുക്കാത്ത എന്ത്?
നിലവിലെ ഈ വിധി നടപ്പിലാക്കി കൊടുക്കാൻ തന്നെയാണോ?
ഞാൻ നടപ്പിലാക്കി കൊടുക്കാം. എൻ്റെ അമ്മയപ്പനെ ഈ സ്ഥലത്ത് അടക്കിയത് ഞാനാണ്. അത് ജനങ്ങളെ മുന്നിൽ എനിക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു. കോളനിക്ക് ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഇതിനു വേണ്ടിയിട്ട് പോരാടി മരിച്ചതാണ് എൻ്റെ അപ്പനെന്ന് എനിക്കത് അറിയിച്ചു കൊടുക്കണമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ അടക്കി. ഇപ്പം കോടതിയിലെ വിധി അങ്ങനെയെങ്കിൽ ഞാൻ പൊളിച്ച് മാറ്റി കൊടുക്കാം.
സമയം കൊടുത്തിട്ടുണ്ടോ?
വക്കീൽ വിളിച്ചിട്ട് പറഞ്ഞ് വിധി അവർക്ക് അനുകൂലമായി, ഇതേപോലെ പൊളിച്ച് മാറ്റി കൊടുക്കണമെന്നുള്ള വിധിയായിരുന്നു. അവർ പറഞ്ഞ് ഹൈക്കോടതിയിൽ സ്റ്റേ കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കോടതിയിൽ നിയമത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു, അത് പോയെന്ന് പറഞ്ഞു. ഇനി ഞാൻ അവരുടെ പോണില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത നിയമ പോരാട്ടമൊന്നുമില്ല.
ഇല്ല, നിയമപരമായിട്ടില്ല. എനിക്ക് നിയമത്തിലുണ്ടായിരുന്ന ആ വിശ്വാസം പോയി. ഈ കത്തിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ആധാർ, എൻ്റെ ജനന സർട്ടിഫിക്കറ്റ്, പിന്നെ സർക്കാർ അന്ന് അനുവദിച്ച പാസ്ബുക്ക്, പൈസ അനുവദിച്ചല്ലോ, പാർട്ടി പിരിച്ച് ഉണ്ടാക്കിയ പൈസ, ആ പൈസയെല്ലാം ഞാൻ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നും വേണ്ട.
പൈസയും കത്തിച്ചോ?
പൈസയും കത്തിച്ചു. പൈസ എനിക്ക് വേണ്ട. സർക്കാർ തന്ന പൈസയും തോന്നുന്നു. എൻ്റെ അമ്മയും അപ്പനെയും കൊന്നവൻ്റെ നേരെ ഒരു നടപടിയും എടുത്തില്ല. അപ്പോഴവന്മാർ കൊന്നിട്ട് കൊണ്ടുവന്ന് ശമ്പളമായിട്ട് പൈസ തന്നു. ആ പൈസയും എനിക്ക് വേണ്ട. ഇതാ കിടക്കണ കത്തിപ്പോകുന്നു.